കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. PSC പരീക്ഷകൾക്കൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗമാണിത്. എന്തായാലും വീഡിയോ ഫുള്ള് കാണുക. കേരള സംസ്ഥാനം രൂപീകൃതമായത് 1956 നവംബർ 1-നാണ്. തലസ്ഥാനം തിരുവനന്തപുരം. വിസ്തൃതി 38,863 ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ 15,005 ചതുരശ്ര മൈൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ 21-ാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. ഇന്ത്യൻ ഭൂവിസ്തൃതിയിൽ കേരളത്തിൻ്റെ ശതമാനം 1.18% ആണ്. കേരളത്തിന് സമാനമായ ഭൂവിസ്തൃതിയുള്ള രാജ്യമാണ് ഭൂട്ടാൻ. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം 580 കിലോമീറ്റർ ആണ്. അക്ഷാംശീയ സ്ഥാനം വടക്കൻ അക്ഷാംശം 8 ഡിഗ്രി 17 മിനിറ്റിനും 12 ഡിഗ്രി 47 മിനിറ്റിനും മധ്യേയാണ്. രേഖാംശീയ സ്ഥാനം കിഴക്കൻ രേഖാംശം 74 ഡിഗ്രി 27 മിനിറ്റിനും 77 ഡിഗ്രി 37 മിനിറ്റിനും മധ്യേ ആണ്. അക്ഷാംശീയ വ്യാപ്തി 4 ഡിഗ്രി, രേഖാംശീയ വ്യാപ്തി 3 ഡിഗ്രി. അയൽ സംസ്ഥാനങ്ങളുടെ എണ്ണം 2. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. തമിഴ്നാടും കർണാടകയും. കേരളത്തിനുള്ളിലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരിയുടെ ഭാഗമായ മാഹി. കേരളത്തിൻ്റെ തെക്കു കിഴക്ക് ഭാഗത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. വടക്ക് ദിക്കിലുള്ള അയൽ സംസ്ഥാനമാണ് കർണാടക. കേരളത്തിന് 14 ജില്ലകളാണുള്ളത്. അപ്പോൾ ആ ജില്ലകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ, ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്, വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്, തെക്കേ അറ്റത്തെ ജില്ല തിരുവനന്തപുരം. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം 5 ആണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. കടൽ തീരമുള്ള ജില്ലകൾ 9 എണ്ണമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കടൽ തീരമില്ലാത്ത ജില്ലകൾ 5 ആണ്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, പാലക്കാട്, വയനാട്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ്, 1984 മെയ് 24-ന്. കേരളത്തിലെ 14-ാമത്തെ ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിലെ 13-ാമത്തെ ജില്ലയാണ് പത്തനംതിട്ട. രൂപം കൊണ്ടത് 1982 നവംബർ 1-ന്. 12-ാമത്തെ ജില്ല വയനാടാണ്. 1980 നവംബർ 1-ന് രൂപം കൊണ്ടു. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയില്ലാത്ത ജില്ലകൾ 3 എണ്ണമാണ്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ഇനി ജില്ലകളും അവയുടെ സവിശേഷതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ലയാണ് കൊല്ലം. ഏറ്റവും അധികം ലോഹമണൽ നിക്ഷേപമുള്ള ജില്ലയും കൊല്ലം തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട. മലകളും കുന്നുകളും ഏറ്റവും കുറഞ്ഞ ജില്ലയാണ് ആലപ്പുഴ.
റിസർവ് വനപ്രദേശം ഏറ്റവും കുറഞ്ഞ ജില്ലയും ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ലയും ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായമുള്ള ജില്ലയും ആലപ്പുഴ തന്നെയാണ്. സമുദ്രതീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തിയില്ലാത്തതുമായ ഏക ജില്ലയാണ് കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ലയും കോട്ടയം തന്നെയാണ്. വനവിസ്തൃതി ഏറ്റവും കൂടിയ ജില്ല ഇടുക്കിയാണ്. ഏറ്റവും അധികം മലകളും കുന്നുകളുമുള്ള ജില്ലയും ഇടുക്കിയാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന വാർഷിക ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ് ഇടുക്കി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഇടുക്കി. വ്യവസായവൽക്കരണത്തിൽ ഒന്നാമതുള്ള ജില്ല എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ലയും എറണാകുളം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ല എറണാകുളം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ലയാണ് തൃശ്ശൂർ. ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ പരുത്തി കൃഷിയുള്ള ഏക ജില്ലയാണ് പാലക്കാട്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ലയാണ് മലപ്പുറം. ഏറ്റവും അധികം ഗ്രാമവാസികളുള്ള ജില്ല മലപ്പുറം. ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല കോഴിക്കോട്. റെയിൽവേ ലൈൻ ഇല്ലാത്ത കേരളത്തിലെ ജില്ലകളാണ് ഇടുക്കി, വയനാട്. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ല വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ലയാണ് വയനാട്. കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ല കണ്ണൂർ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. ഇനി നമുക്ക് കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ നോക്കാം. ഔദ്യോഗിക മൃഗം ആന. കേരളത്തിന് പുറമെ ആന ഔദ്യോഗിക മൃഗമായ മറ്റു സംസ്ഥാനങ്ങളാണ് കർണാടകം, ജാർഖണ്ഡ്. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. പുഷ്പം കണിക്കൊന്ന. വൃക്ഷം തെങ്ങ്. മത്സ്യം കരിമീൻ. ഫലം ചക്ക. ശലഭം ബുദ്ധമയൂരി. കേരളത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.